പ്രിയപ്പെട്ടവരെ, ഏതൊന്നറിഞ്ഞാൽ അഥവാ ദർശിച്ചാൽ മറ്റൊന്നും പിന്നെ അറിയുവാനും ദർശിക്കുവാനും അവശേഷിക്കാതെ ആയിത്തീരുമോ? അതിനുള്ള വിദ്യ അല്ലെങ്കിൽ ദർശനം അതത്രേ ബ്രഹ്മവിദ്യ. പരബ്രഹ്മസ്വരൂപനായ ശിവനെ അറിയുന്നത് തന്നെയാണ് ഈ ലോകത്തെ മുഴുവൻ അറിയുവാൻ സാധിക്കുക എന്നത്. അനുഭവ അനുഭവസമ്പന്നനായ ഒരു പരമഗുരുവിന്റെ അനുഗ്രഹം കൂടി ഈശ്വരകാരുണ്യം കൊണ്ട് സിദ്ധിക്കാനിട വന്നാൽ തീർച്ചയായും സത്യസാക്ഷാത്കാരത്തിന് കാലവിളംബം ഉണ്ടാകുവാനിടയില്ല. വിവേക വിചാരത്തിലൂടെ ദുരിതപൂരിതമായ ഈ സംസാരസാഗരത്തിൽ നിന്നും കരകയറുവാൻ തീർത്തും പര്യാപ്തമായ സ്വാർത്ഥകമായ മനുഷ്യജന്മം കലികാലത്ത് സിദ്ധിച്ച ഭാഗ്യശാലികളാണ് നിങ്ങളും ഞാനുമൊക്കെ. പൂന്താനത്തിന്റെ ഭാഷയിൽ പറഞ്ഞാല് ജന്മം പഴുതേ ചുട്ടുതിന്നുന്ന ഹതഭാഗ്യരായി തീരുന്നുവെങ്കിൽ സ്വയം കൃതാനാർത്ഥം എന്നേ പറയാൻ പറ്റൂ. നൈമിഷ്യങ്ങളായിരിക്കുന്ന സുഖഭോഗങ്ങളിൽ ഭ്രമിച്ച് നിത്യനിർമുക്തമായ പരമാനന്ദത്തെ കൈവിട്ട് കളയുന്നത് ഭാഗ്യദോഷമെന്നല്ലാതെ എന്തു പറയാനാണ്. അക്കൂട്ടരോട് ദേഷ്യമോ വിരോധമോ ഒന്നുമല്ല, ദീനാനുകമ്പയാണ് സർവജ്ഞനായിരിക്കുന്ന സർവേശ്വരനായിരിക്കുന്ന ഭഗവാനും അദ്ദേഹത്തെ അറിഞ്ഞ് അദ്ദേഹത്തെ അനുഭവിക്കുന്ന പുണ്യശാലികളായിരിക്കുന്ന ആധ്യാത്മിക ജീവിതം നയിക്കുന്നവർക്കും. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഈ കിട്ടിയ മനുഷ്യജന്മം അതിന്റെ പരിപൂർണതയിലെത്തിക്കുവാന്, പരബ്രഹ്മസ്വരൂപനായിരിക്കുന്ന ശിവനെ അറിയുവാന്, ആ മാർഗത്തിലൂടെ ചരിക്കുവാന് നമുക്കൊക്കെ സാധിക്കണം. ഈ മാസത്തെ പ്രദോഷം ഈ വരുന്ന ബുധനാഴ്ച ജൂൺ പത്തൊൻപതാം തീയതി വൈകിട്ട് അഞ്ച് മുപ്പത് മുതൽ ആരംഭിക്കുകയാണ്. ജന്മജന്മാന്തരങ്ങളിൽ ആർജിച്ചെടുത്ത പാപങ്ങൾ പോലും കഴുകിക്കളയുവാന് പ്രദോഷ ദർശനം കൊണ്ട് മാത്രം സാധിക്കും. നിഷ്കാമ ഭക്തിയോടുകൂടി ഏതൊരാളാണോ പ്രദോഷ ദിനം ക്ഷേത്രത്തിലെത്തി ഭഗവാനെ ആരാധിക്കുന്നത്, അവന്റെ എല്ലാ കാമനകളും സാധിച്ചു കിട്ടുമെന്ന് മാത്രമല്ല, മോക്ഷത്തിലേക്കുള്ള ധർമ്മപാതയിലേക്കുള്ള വഴി കാട്ടിത്തരുവാൻ ദേവാദിദേവൻ എപ്പോഴും നിങ്ങളുടെ കൂടെ ഉണ്ടാവുകയും ചെയ്യും. പൂർവജന്മം കൊണ്ട് മാത്രമേ പ്രദോഷം പോലെയുള്ള പുണ്യകർമ്മങ്ങളിൽ ഭാഗവത്താകുവാൻ സാധിക്കുകയുള്ളൂ. ജന്മജന്മാന്തരങ്ങളുടെ പുണ്യമാർജിച്ചവർക്ക് മാത്രമേ പ്രദോഷം കണ്ടുതൊഴുവാൻ സാധിക്കുകയുള്ളൂ.
നമ്മുടെ ജീവിതം മുക്താവസ്ഥയെ പ്രാപിക്കുവാനുള്ളതാകണം. അതായത് ജനിമരണങ്ങളില്ലാത്ത അവസ്ഥയിലേക്ക് എത്തിച്ചേരുക.
തപസ്സിരുന്ന് ആഗ്രഹിച്ച കാര്യസാധ്യത്തിന് വേണ്ടി വ്രതമെടുത്ത് കാര്യസാധ്യം നേടുവാനുള്ളതായിരിക്കരുത് നമ്മുടെയൊക്കെ ജീവിതം. ഈ കിട്ടിയ മനുഷ്യജന്മം അതിൻ്റെ പൂർണ്ണതലങ്ങളിൽ എത്തിക്കുവാന്, മോക്ഷമെന്ന പരമപദത്തിലെത്തുവാന് എന്തു തന്നെ വേണം? ഈശ്വരനോടുള്ള അചഞ്ചലമായ ഭക്തി, നിഷ്കാമമായിരിക്കുന്ന അടിയുറച്ച ഭക്തി തന്നെ വേണം. ആ ഭക്തിയോടുകൂടി ഏതൊരാളാണോ ഈശ്വരനെ അഭയം പ്രാപിക്കുന്നത്, തീർച്ചയായിട്ടും ആ വ്യക്തി മുക്താവസ്ഥയെ പ്രാപിക്കും. ഇളകാത്ത ഭക്തിയോടുകൂടി. ഇടമനക്കാവിൻ്റെ പുണ്യഭൂമിയായിരിക്കുന്ന ഈ മണ്ണില് ഈ മാസത്തെ idamanakav പ്രദോഷപൂജ ഈ വരുന്ന ജൂൺ മാസം പത്തൊൻപതാം തീയതി വൈകിട്ട് അഞ്ച് മുപ്പത് മുതൽ പത്തു മണിവരെ നടക്കുകയാണ്. തുടർന്ന് എത്തിച്ചേരുന്ന മുഴുവൻ ഭക്തജനങ്ങൾക്കും അന്നദാന വിതരണവും ഉണ്ടായിരിക്കും. സർവ്വ ദുഃഖങ്ങളെയും നശിപ്പിക്കുന്ന പ്രദോഷം. സന്താനം വേണ്ടുന്നവർക്ക് സന്താനഭാഗ്യവും, നല്ല കുടുംബജീവിതം ആഗ്രഹിക്കുന്നവർക്ക് നല്ല കുടുംബജീവിതവും, ജോലി സാധ്യതയും എന്നുവേണ്ട ഭക്തന്റെ എന്ത് ആവശ്യങ്ങളെയും നിറവേറ്റിത്തരുന്ന സർവ്വ ദുഃഖങ്ങളെയും ഹനിക്കുന്ന പ്രദോഷം. കൈലാസത്തില് പാർവതീ സമേതനായി നടരാജനായി താണ്ഡവമാടുന്ന ശിവൻ സർവ്വദേവതകളുടെ സാന്നിധ്യമുണ്ടാകുന്ന നിമിഷം, ഈ നിമിഷം ഭഗവാന്റെ തിരുസന്നിധിയിലെത്തി ശിവൻ ശക്തിയോടുകൂടി ലയിച്ചിരിക്കുന്ന അർദ്ധനാരീശ്വര ഭാവത്തിൽ കുടികൊള്ളുന്ന ഇടമനക്കാവ്, അവിടെ എത്തി ഭഗവാന്റെ അഷ്ടാഭിഷേകവും പ്രദോഷപൂജയും കണ്ടു തൊഴുതാല് ജീവിതത്തിൽ വേണ്ടുന്ന എല്ലാ ഐശ്വര്യാഭിവൃദ്ധികളും നിങ്ങൾക്ക് വന്നു ചേരും. കാരണം മഹാദേവനെയാണ് ഭജിക്കുന്നത്, പഞ്ചാക്ഷരിയാണ് ജപിക്കുന്നത്, ശക്തി പഞ്ചാക്ഷരി മന്ത്രമാണ് ജപിക്കുന്നത്. ശിവനോട് ചേർന്നാൽ, ശിവനെ അറിഞ്ഞാൽ, ശിവനാമങ്ങൾ ജപിച്ചാല് തീർച്ചയായിട്ടും ജീവിതത്തിന് വേണ്ടുന്നതൊക്കെയും വന്നു ചേരും. ഒരാളുടെ പേരില് പ്രദോഷ പൂജ കഴിക്കുന്നതിന് നൂറ് രൂപ മാത്രമേ ഉള്ളൂ. പൂജ കഴിക്കുവാൻ ആഗ്രഹിക്കുന്ന സജ്ജനങ്ങള് പറയുന്ന നമ്പറിൽ ബന്ധപ്പെട്ടാല് നിങ്ങളുടെയൊക്കെ കുടുംബത്തിലുള്ള എല്ലാവരുടെയും പേരിൽ പ്രദോഷ പൂജ കഴിക്കാം. തീർച്ചയായിട്ടും ജീവിതത്തിലേക്ക് നന്മയുടെ തിരുനാളം കത്തിക്കുവാന് പ്രദോഷം കൊണ്ടാകും. തീർച്ചയായിട്ടും പുണ്യഭൂമിയായ ഇടമനക്കാവില്, കൊല്ലം ജില്ലയില് കൊട്ടാരക്കരക്കടുത്ത് പട്ടാഴിയില്, പട്ടാഴി അമ്മയുടെ തിരുമണ്ണില് ആറാട്ടുപുഴ ഇടമനക്കാവ് ശ്രീ നാഗരാജ അർദ്ധനാരീശ്വര സ്വാമി ക്ഷേത്രത്തിൽ നടക്കുന്ന പ്രദോഷ പൂജയിൽ പങ്കുകൊള്ളുക വഴി തീർച്ചയായിട്ടും ജീവിതം ധന്യമുള്ളതായിത്തീരും, ശുഭമുള്ളതായിത്തീരും. മുഴുവൻ സുഹൃതികളെയും ഭഗവത് നാമത്തിൽ ജൂൺ പത്തൊൻപത് ബുധനാഴ്ച വൈകിട്ട് അഞ്ചു മുപ്പതിന് ക്ഷേത്രസന്നിധിയിലേക്ക് തമ്പുരാന്റെയും തമ്പുരാട്ടിയുടെയും നാമധേയത്തിൽ സ്വാഗതം ചെയ്യുന്നു. സർവം.